പ്രതിപക്ഷത്തെ വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടവർ സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പാർലമെന്റിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശൈത്യകാല സമ്മേളനത്തിന് മുന്നോടിയായി പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
स्वस्थ चर्चा हो, ज्यादा से ज्यादा लोग चर्चा में अपना योगदान दें। दुर्भाग्य से कुछ लोगों ने अपने राजनीतिक स्वार्थ के लिए जिनको जनता ने अस्वीकार किया है, वे संसद को भी मुट्ठी भर लोगों के हुड़दंगबाजी से कंट्रोल करने का लगातार प्रयास कर रहे हैं।
ജനഹിതത്തിനെതിരായും സ്വാർത്ഥ താൽപര്യങ്ങൾക്കു വേണ്ടിയും പാർലമെന്റിനെ വേദിയാക്കുന്നവർക്ക് ജനങ്ങൾ തക്ക ശിക്ഷ കൊടുക്കും.
उनका अपना मकसद।
ഇത്തരക്കാരെ ജനങ്ങൾ തിരസ്കരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാർലമെന്റിന്റെ പുരോഗതിക്ക് സംഭാവന നൽകുന്നതിനു പകരം അതിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാന ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.